യോഗമല്ല അമ്മിണിയെ, ആ പായ അങ്ങോട്ട് മടക്കിക്കോളൂ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് ഏറെ പ്രതീക്ഷകളുമായിട്ട് കഴിഞ്ഞ സീസണിന് മുൻപ് ജോഷുവ സൊറ്റീരിയോ എന്ന് പറയുന്ന ഓസ്ട്രേലിയൻ താരത്തിനെ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ വിദേശ സൈനികമായിട്ട് അനൗൺസ് ചെയ്തു. പക്ഷേ സീസൺ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് പ്രീ സീസൺ പര്യടനത്തിന്റെ അവസാനം അണ്ണന് പരിക്ക് പറ്റി കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരു കളി പോലും കളിക്കാൻ പറ്റാത്ത വിധത്തിൽ റൂൾ ഔട്ടായി. ഇപ്പം അതുപോലെ തന്നെ തൊട്ടടുത്ത സീസണിൽ എത്തിയപ്പോഴത്തേക്ക് പരിക്കൊക്കെ മാറി ഈ സീസണിൽ ജോഷ്വ കളിക്കും എന്നൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ജോഷ്വയ്ക്ക് വീണ്ടും ഇപ്പോൾ പ്രീ സീസൺ ട്രെയിനിങ്ങിനിടെ പരിക്ക് പറ്റിയിരിക്കുകയാണ്. മെഡിക്കൽ പരിശോധനകൾക്ക് വേണ്ടിയിട്ട് ആള് കൊൽക്കത്തയിലേക്ക് വരുന്നുണ്ട്. അപ്പം കൊൽക്കത്തയിൽ അദ്ദേഹത്തിന്റെ വിശദമായ സ്കാനിങ്ങും മറ്റ് നടപടിക്രമങ്ങളും നടക്കും. സ്കാനിങ്ങിനകത്ത് പരിപാടികൾ നെഗറ്റീവ് ആണെങ്കിൽ ഇനിയിപ്പം ജോഷ്വയെ റിലീസ് ചെയ്യാതെ വേറെ മാർഗമൊന്നുമില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. അപ്പം ജോഷ്വ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ ഇഞ്ചുറി പ്രോൺ പ്ലെയർ എന്ന ടൈറ്റിൽ വാങ്ങിക്കാൻ അർഹനായിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കൂടുതലൊന്നുമില്ലടേ, ജോഷ്വ സൊറ്റീരിയോയ്ക്ക് വീണ്ടും പരിക്ക് പറ്റി സ്കാനിങ്ങിന് വേണ്ടിയിട്ട് പുള്ളി ബംഗാളിലേക്ക് വന്നിട്ടുണ്ട്.